Hi friends, കേരളത്തിലെ 4 years degree program ഈ അക്കാഡമിക് ഇയറിലെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അഡ്മിഷൻ പ്രോസസ്സ് അവസാനിച്ച് വരികയാണ്. കേരള യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി ഒക്കെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ട് അഡ്മിഷൻ പ്രോസസ്സിലാണ്. എന്നാൽ അതേസമയം MG university third allotment publish ചെയ്ത് കഴിഞ്ഞു. ഇതുവരെ രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്തവർക്ക് പുതിയ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാനൊക്കെയുള്ള അവസരം കൊടുത്തിരിക്കുകയാണ്. എന്നാൽ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും, കേരള യൂണിവേഴ്സിറ്റി ആവട്ടെ, MG ആവട്ടെ, കാലിക്കറ്റ് ആവട്ടെ, കണ്ണൂർ ആവട്ടെ, എല്ലാവരും ഒഫീഷ്യലി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂലൈ 1-ആണ്. ജൂലൈ 1-ാം തീയതി നെക്സ്റ്റ് വീക്ക്, അതായത് ഇനി ഏകദേശം 2 ദിവസമേ ബാക്കിയുള്ളൂ, അപ്പോഴേക്കും ഒഫീഷ്യലി ക്ലാസ് തുടങ്ങും. പക്ഷേ ഈ ഒഫീഷ്യലി ക്ലാസ് തുടങ്ങിയാൽ റെഗുലറായി എല്ലാ സബ്ജക്റ്റും അല്ലെങ്കിൽ എല്ലാ ബ്രാഞ്ചസും ക്ലാസ് ആരംഭിക്കുമെന്ന് ചോദിച്ചാൽ സാധാരണ അങ്ങനെ ഉണ്ടാവാറില്ല. കുറച്ച് ദിവസം പിന്നെയും ബ്രേക്ക് കൊടുക്കാറുണ്ട് അഡ്മിഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നതിന് വേണ്ടിയിട്ട്. അഡ്മിഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവാൻ ഒത്തിരി ടൈം എടുക്കും. കാരണം എഞ്ചിനീയറിങ്ങും മെഡിക്കൽ, അലൈഡ്, പാരാമെഡിക്കൽ കോഴ്സസിലേക്കൊക്കെ കുട്ടികൾ ഇവിടുന്ന് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും ഇത് അഡ്മിഷൻ ക്ലോസ് ചെയ്യാൻ ഇനിയും മാസങ്ങളോളം എടുക്കും. എങ്കിലും ഒന്നാം ഘട്ടത്തിലുള്ള അഡ്മിഷൻ കംപ്ലീറ്റ് ചെയ്യാനോ ഏകദേശം കുട്ടികൾ ക്ലാസ്സിൽ വരാൻ തന്നെ ലേറ്റ് ആവുന്നത് കൊണ്ടാണ് ഒഫീഷ്യലി ജൂലൈ 1-ന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലും പിന്നെയും സമയമെടുത്തിട്ട് റെഗുലർ ക്ലാസ് ആരംഭിക്കാൻ സാധ്യതയുള്ളൂ. നോർമലി അങ്ങനെയാണ് കാണാറ്. പിന്നെ ഈ വർഷത്തെ അഡ്മിഷൻ പ്രോസസ്സ് വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് നീങ്ങി. അലോട്ട്മെൻ്റ് ആവട്ടെ എല്ലാ യൂണിവേഴ്സിറ്റികളും ഷെഡ്യൂൾ പറഞ്ഞതിന് മുന്നേ തന്നെ പബ്ലിഷ് ചെയ്യുന്നതാണ്. മുന്നേ MG university മാത്രമാണ് അങ്ങനെ ചെയ്ത് കാണാറ്. ഇപ്പോഴെല്ലാവരും നേരത്തെ തന്നെ പബ്ലിഷ് ചെയ്യുന്നതാണ് കാണാറ്. അത് ഒരു കണക്കിന് ഉപകാരപ്രദമാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ കേരളത്തിലെ കണക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ യൂണിവേഴ്സിറ്റികളിലും ആപ്ലിക്കേഷൻ കുറവാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഒത്തിരി പേര് ഇനിയും ഗവൺമെൻറ് എയ്ഡഡ് കോളേജിൽ അഡ്മിഷൻ കിട്ടാതെ വെളിയിൽ നിൽക്കുന്നുണ്ട്. സെൽഫ് ഫിനാൻസിങ്ങിൽ അഡ്മിഷന് ബുദ്ധിമുട്ടില്ല. പക്ഷേ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോളേജ് കോഴ്സ് വെച്ച് കിട്ടുക എന്ന് പറയുന്നത് ഇപ്പോഴും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. MG university ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്കും പുതിയ ഓപ്ഷൻ കൊടുക്കുന്നതിനൊക്കെയുള്ള അവസരം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. മറ്റ് യൂണിവേഴ്സിറ്റികളൊക്കെ ഇപ്പോൾ സേ എക്സാമിൻ്റെ റിസൾട്ടൊക്കെ വന്നു കഴിയുമ്പോഴേക്കും വീണ്ടും അതുപോലുള്ള അവസരം കുട്ടികൾക്ക് കൊടുക്കും. അതായത് റിവാലുവേഷന് കൊടുത്തവർക്ക് അതിൻ്റെ മാർക്ക് എഡിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഇമ്പ്രൂവ്മെൻറ്റ് സേ എക്സാം എഴുതിയ കുട്ടികൾക്ക് വീണ്ടും ന്യൂ രജിസ്ട്രേഷൻ നടത്തി അപ്ലൈ ചെയ്യാനൊക്കെയുള്ള അവസരം യൂണിവേഴ്സിറ്റികൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതുവരെ അപ്ലൈ ചെയ്യാൻ പറ്റാത്തവർക്ക് അപ്പോൾ കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിന് ഫസ്റ്റ് കിട്ടിയിട്ട് ഫീസ് അടക്കാതെ പുറത്തായി പോയവരുണ്ടാവും. അവർക്കും ന്യൂ രജിസ്ട്രേഷൻ നടത്താനും സേ എക്സാം ഇമ്പ്രൂവ്മെൻറ്റിലൂടെ മാർക്ക് കൂടി വരുന്നവർക്കും എല്ലാവർക്കും ഒരു ചാൻസ് കൂടി യൂണിവേഴ്സിറ്റികൾ കൊടുക്കും. അതൊക്കെ വെയിറ്റ് ചെയ്യാവുന്നതാണ്. എന്തായാലും ഒഫീഷ്യലി ക്ലാസ് കേരളത്തിലെ എല്ലാ മേജർ യൂണിവേഴ്സിറ്റികളും ജൂലൈ 1-ന് സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടാണ് അറിയുന്നത്. എന്തായാലും അഡ്മിഷൻ ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടി ജോയിൻ ചെയ്തവർക്ക്, ജോയിൻ ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ടേ ഇരിക്കുന്നവർക്ക്, അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും wish you all the best. God bless you.